ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമെന്ന് പറയുന്നത് അത് നാം ധ്യാനത്തിൻ്റെ ആഴങ്ങളിലൂടെ കടന്നു പോകുന്ന നിമിഷങ്ങളാണ്. നമ്മൾ നമ്മളോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്, നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ധ്യാനത്തിൻ്റെ അനുഭൂതിയുടെ വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ പ്രകാശിക്കുന്നത്. നമ്മൾ എത്രമാത്രം നമ്മളിലേക്ക് ആഴ്ന്നിറങ്ങുന്നുവോ അത്രമാത്രം ഈ പ്രപഞ്ചവുമായി, ഈ പ്രകൃതിയുമായി ഒരൈക്യം, ഒരു കണക്ഷൻ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. ധ്യാനത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് സറണ്ടറിങ് ആണ്. ഈ പ്രപഞ്ചശക്തി, ഈ പ്രകൃതിശക്തി നമ്മളിലൂടെ പ്രവർത്തിക്കുന്നു. ഈ പ്രപഞ്ചശക്തിയാണ് ഓരോ നിമിഷവും നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മളെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന അനുഭവത്തിലൂടെ നാം കടന്നു പോകുമ്പോഴാണ് നമ്മളറിയാതെ നമ്മുടെ ഉള്ളിൽ ശരണാഗതി സംഭവിക്കുന്നത്. അല്പസമയം കണ്ണുകളടച്ച് നമുക്ക് ധ്യാനിക്കാം. Close your eyes. നട്ടെല്ല് നിവർത്തിയിരിക്കുക. കുറച്ച് സമയം വെറുതെ ഇരിക്കുവാനായി പോവുകയാണ്. 3 തവണ ദീർഘമായി ശ്വസിക്കുക. വളരെ സാവധാനം ആഴത്തിൽ ശ്വസിക്കുക. Slowly breathe in and breathe out. Again, breathe in and slowly breathe out. Again, slowly breathe in and slowly breathe out. Relax your mind. ധ്യാനത്തിൻ്റെ പോസ്റ്ററിലിരിക്കുന്ന നമ്മുടെ ശരീരത്തെപ്പറ്റി ബോധവാനാവുക. Aware of your body. ചുറ്റുമുള്ള ശബ്ദത്തിലേക്ക് മനസ്സിനെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവെയർ ഓഫ്, കംപ്ലീറ്റ്ലി അവെയർ ആവുക. ചുറ്റുമുള്ള ശബ്ദങ്ങളിലേക്ക് കംപ്ലീറ്റ്ലി അവെയർ ആവുക. പ്യുവർ ലിസണിങ് ഇപ്പോൾ നമ്മളിൽ സംഭവിക്കുകയാണ്.
പ്യുവർ ലിസണിങ് ആണ് ഇപ്പം നമ്മളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനസ്സിൽ ചിന്തകളുണ്ടെങ്കിൽ ചിന്തകളുണ്ട് എന്നതിനെപ്പറ്റി ബോധവാനാവുക. Do not try to change it. Just aware of your thoughts. Meditation എന്ന് പറയുന്നത് അവയർനെസ് ആണ്. നമ്മളെപ്പോഴും ഉണർന്നിരിക്കുക, അവെയറായിരിക്കുക. നമ്മുടെ ശരീരത്തിന് ഓരോ നിമിഷവും ജീവൻ പകരുന്ന ആ പ്രാണവായുവിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന ശ്വാസത്തെപ്പറ്റി നാം ബോധവാനാവുക. Aware of your breath. പൂർണ്ണമായും നിശ്ചലമായിരിക്കുക, നമ്മുടെ ശ്വാസത്തിൽ അവെയറായിരിക്കുക. ശ്വാസം എടുക്കുന്നതും വിടുന്നതിലും നമ്മൾ ഇടപെടുന്നില്ല. നമ്മൾ ഇടപെടാതെ നമ്മുടെ ഉള്ളിൽ ഇടയ്ക്ക് സംഭവിക്കുന്ന ശ്വാസോച്ഛ്വാസത്തിലേക്ക് കംപ്ലീറ്റ് അവെയറായിരിക്കുക. നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി നാം ബോധവാനാവുക. നമ്മുടെ ഉള്ളിൽ ശ്വാസം പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയും നമ്മൾ അവെയറായിരിക്കുക. ശ്വാസത്തിൽ ഇടപെടാതെ നമ്മൾ അവെയറായിരിക്കുകയാണ്.
ശ്വാസത്തിൻ്റെ ഇടവേളയിലുള്ള ഇന്നർ സ്പേസ്, അതിനെ പൂർണ്ണമായും ശ്രദ്ധിക്കുക. നമ്മളറിയാതെ നമ്മുടെ ഉള്ളിൽ ഒരു നിശ്ചലത സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന ആ നിശ്ചലമായ അവസ്ഥയെ പൂർണ്ണമായും അനുഭവിക്കുക. നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന ആ ഒരു സൈലൻസിനെ പൂർണ്ണമായും എൻജോയ് ചെയ്യുക. ഓരോ തവണ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു നിശബ്ദതയെ നാം അനുഭവിക്കുമ്പോൾ നമ്മുടെ വ്യക്തി മനസ്സ് ആ വിശ്വമനസ്സുമായി ഒന്നാവുകയാണ് എന്ന് തിരിച്ചറിയുക. Feel yourself completely, enjoy yourself. നമ്മുടെ ശരീരത്തെപ്പറ്റി ബോധവാനാവുക. ധ്യാനിക്കാനുള്ള ഈ മനോഹരമായ അവസരം നൽകിയതിന് ആ പ്രപഞ്ചശക്തിയോട് നന്ദി പറഞ്ഞുകൊണ്ട് വളരെ സാവധാനം കണ്ണുകൾ തുറക്കുക.